ప हा చ ప। ക്യൂ നിൽക്കും നല്ല ചൂടുണ്ട് അപ്പൊ ഈ രാവിലെ വന്നിട്ട് ഏതൊരു ചൂടാണെങ്കിൽ ഇന്നത്തെ ദിവസം എത്ര ചൂടായിരിക്കും പിന്നെ വന്നിരിക്കും കൊല്ലത്തി പക്ഷെ ഇത് രാവിലെ തന്നെ ഇത്രയും സ്ത്രീകൾക്ക് വളരെ പ്രായമായ അവരവരുടെ റൈറ്റ് മൈൻഡ് രാവിലെ വരുന്നുണ്ട് കാണുമ്പോൾ സന്തോഷം എങ്ങനെ അച്ഛൻ്റെ ഇലക്ഷൻ എല്ലാം അവിടെ പ്രവർത്തനമൊക്കെ നന്നായി പോയി നമ്മൾ ഒരു ഒന്ന് രണ്ട് ദിവസം പോയിരുന്നു അപ്പം അന്നാണ് നമുക്ക് മനസ്സിലായത് ഈ ക്യാമ്പയിനിങ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണിയാണ് എല്ലാവയിലത്ത് പെയിൽ കൂടി എല്ലാം കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കണം അപ്പോൾ നല്ല എഫേർട്ടുള്ള പണിയാണ് അച്ഛൻ്റെ എഫേർട്ടിനൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് വിചാരിക്കും ഇലക്ഷൻ പോയിട്ടുണ്ട് എങ്ങനെയാണ് ആ ആ ചൂട് എങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ടൈം പോയതിനേക്കാൾ പിന്നെ സെക്കൻഡും തേർഡും ഡേയും പോയപ്പോഴായിരുന്നു കൂടുതൽ ക്രൗഡും അച്ഛനൊക്കെ ബോംബേൽക്കുന്നു ഫസ്റ്റ് ടൈം ടൈംകോഴ്സ് ഉണ്ടായിരുന്നു ഇല്ല നല്ല പക്ഷേ ക്രൗഡ് കൂടിക്കൊണ്ടേയിരുന്നു ഞാനവിടെ ക്യാമ്പയിന് ഓരോ ദിവസം പോകും തോറും ആൻഡ് ആ ഒരു ക്രൗഡിന്റെ ഒരു രൂപ വെച്ചിട്ട് ഇത്തവണ അച്ഛൻ ജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ് പിന്നെ ഓഫ് അഫ്കോഴ്സ് എല്ലാവരും എഫോർട്ട് ഇടുന്ന പോലെ തന്നെ അച്ഛനും ഒരുപാട് ഇതിനകത്ത് എഫോർട്ട് ഇട്ടിട്ടുണ്ട് സോ ലെത്ത് റൈറ്റ് കാൻഡിഡേറ്റ് വിൻ എങ്ങനെ ഉണ്ടായിരുന്നു അയ്യോ അടിപൊളിയത് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യഘട്ടമാണ് ലൈവായിട്ട് കാണുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വണ്ടിയിൽ നിന്ന് ഫുൾ ക്രൗഡ് കാണാൻ കിട്ടിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആ ഡാൻസും കാര്യങ്ങളും അവിടെയും അഫ്കോഴ്സ് ബി ജെ പിക്ക് തന്നെയായിരുന്നു ക്രൗഡ് കൂടുതൽ ഞാൻ ഞാനതും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വ്യൂ ആയിരുന്നു അവിടെ നിന്ന് കാണാൻ

അല്ല മൂന്നാമത്തെ കൊ കൊല്ലത്തെ വളരെ അടിപൊളിയായിരുന്നു നല്ല രസമായിരുന്നു നമ്മൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം പോയായിരുന്നു എല്ലാം നടന്നു അടിപൊളിയായിരുന്നു കണ്ടു ത്രയും വലിയ എന്താ പറയുക ഒരു സംഭവമായിരുന്നു ഇത്രയും ആൾക്കാർ കാണുമെന്ന് ഞാൻ ആക്ച്വലി അഗ്രഹിച്ചിട്ടില്ല പക്ഷേ പോർട്ടോസൊക്കെ നല്ല അടിപൊളിയായിരുന്നു ഒരു എന്താ പറയുക ആ ഒരു ആഘോഷവും അച്ഛനാ എന്തൊരു സ്ഥാനത്തിൻ്റെ മേളിലൊക്കെ നിന്ന് നല്ല രസം നല്ല പോലെ